മാനന്തവാടി നഗരസഭ കെട്ടിട ഉദ്ഘാടന ചടങ്ങിലേക്ക് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ഒ ആർ കേളുവിനെ ക്ഷണിക്കാത്തതിനെതിരെ പ്രതിപക്ഷ കൗൺസിലർ പ്രതിഷേധിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷമാണ് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്.
പുതിയ നഗരസഭാ കെട്ടിടത്തിന്റെ തുടർ നിർമ്മാണത്തിന് മന്ത്രി ഒ ആർ കേളു ഒരു കോടി അറുപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടന ചടങ്ങ് മന്ത്രിയെ അറിയിക്കുകയോ ക്ഷണിക്കുകയോ ചെയ്തില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
മാനന്തവാടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനമാണ് എം എൽ എ മുഖാന്തരം ഈ സർക്കാരിന്റെ ഫണ്ട് മാനന്തവാടിയിൽ ചെലവഴിച്ചിട്ടുള്ളത്. ഒരു കത്ത് കൊടുത്തിട്ട് പോലും അദ്ദേഹത്തെ ഈ ഓഫീസ് ഉദ്ഘാടനം അറിയിച്ചില്ല എന്നുള്ളത് ഒരു ശക്തമായ പ്രതിഷേധം എൽ ഡി എഫ് എന്ന നിലയിൽ ഞങ്ങൾക്ക് രേഖപ്പെടുത്താതെ പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ കുറെ പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ആ ഒരു വീഡിയോ ആണ് പ്രസ- പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമായി കുലബന്ധമില്ല എന്നുള്ളത് കൃത്യമായിട്ടും സമൂഹത്തിന് മുമ്പിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പ്രോട്ടോകോൾ കാരണമാണ് മന്ത്രിയെ ക്ഷണിക്കാതിരുന്നതെന്നും ഇക്കാര്യം കൗൺസിൽ യോഗത്തിൽ അറിയിച്ചിരുന്നുവെന്നും നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ജേക്കബ് സെബാസ്റ്റ്യൻ പറഞ്ഞു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.